അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ചിഞ്ചു. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് 15-ാം തീയതി ആയിരുന്നു. എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ഒരു കേസ് ഉണ്ടാവുകയും അതിനെ തുടർന്നാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു 9 മാസത്തിന് ശേഷം ആ കേസ് ഞങ്ങൾക്ക് അനുകൂലമായി വരികയും അതിൽ നിന്ന് ഒരു തടസ്സവും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുകയും ചെയ്തായിരുന്നു. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ച വിഷയം, ഞങ്ങൾക്കൊരു ലോൺ ഉണ്ടായിരുന്നു ഒരു 7 ലക്ഷം രൂപയുടെ. അപ്പോൾ അത് അടയ്ക്കാൻ വേറെ വഴികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി ഒരു 10-ാം ദിവസമായപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് എവിടെ നിന്നാണെന്നറിയില്ല ഒരു 1.5 ലക്ഷം രൂപ ക്രെഡിറ്റായി. പിന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്താൽ അവരുടെ നിന്ന് പൈസ വാങ്ങി ആ ലോൺ ക്ലോസ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. പിന്നീട് ഞാൻ അവർക്ക് പൈസ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്കിപ്പോൾ നിലവിൽ കടങ്ങളൊന്നും തന്നെയില്ല. അതുകൂടാതെ മാതാവ് തന്ന എനിക്ക് അനുഗ്രഹമെന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് ഒരു അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. ദേഹം മുഴുവൻ ചൊറിച്ചിൽ വരികയും നീര് വരുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞത് ഏതെങ്കിലും ഫുഡ് കഴിച്ചിട്ടുള്ള അസുഖമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഏത് ഫുഡാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കുകയും തേൻ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ട് അവൾക്ക് അലർജിയുടെ അസുഖം തന്നെ ഒന്നുമില്ല. പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല മാതാവിൻ്റെ അനുഗ്രഹത്താൽ. അടുത്തതായിട്ടുള്ള എൻ്റെ ഒരു നിയോഗമായിരുന്നു എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത്. ഞാനൊരു 3 പ്രാവശ്യം അറ്റൻഡ് ചെയ്തായിരുന്നു. പക്ഷേ അതെല്ലാം ഫെയിലാവുകയാണ് ചെയ്തത്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് കഴിഞ്ഞ ആഴ്ച ലൈസൻസ് കിട്ടി. പിന്നെ എനിക്ക് മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രശ്നങ്ങളുടെ ഇടയിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയം, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഞാനിങ്ങനെ സ്വപ്നം കാണുമായിരുന്നു മാതാവിനെ. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിക്കും, മാതാവേ എൻ്റെ പ്രശ്നങ്ങൾ തീരും? അപ്പം മാതാവ് പറയും, നീ പേടിക്കേണ്ട, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ തീരും. ആ ഒരു വിശ്വാസത്താലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെല്ലാം എനിക്ക് അഭിമുഖീകരിക്കാൻ പറ്റിയത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഇങ്ങനെ വിഷമങ്ങൾ പറയുന്ന സമയത്ത് അവർ പറയും, നിൻ്റെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നെങ്കിൽ ഞങ്ങൾക്കിതൊന്നും അതിജീവിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പം ഞാൻ പറയും, ഞാൻ കൃപാസന അമ്മയോടും ഈശോയോടുമാണ് പ്രാർത്ഥിക്കുന്നത്, അവരെന്നെ സഹായിക്കും, ഈ ലോകത്തെന്നെ ആരും സഹായിച്ചില്ലെങ്കിലും എന്ന്. മാതാവിനുള്ള അനുഗ്രഹത്തിൻ്റെ ഫലമായി മാതാവിനെയും കുടുംബത്തെയും ധാരാളമായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനൊരു നേഴ്സാണ്, പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന രോഗികളെ ഞാൻ കാരുണ്യത്തോടെ നോക്കാനും അവരെ ശുശ്രൂഷിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. കൂടുതലായി കാരുണ്യപ്രവൃത്തികളൊന്നും തന്നെ അവിടെ ചെയ്യാൻ സാധിക്കാറില്ല. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ രോഗികളായ ആൾക്കാരെ ഞാൻ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി കാരുണ്യപ്രവൃത്തികൾ ഇവിടെ നാട്ടിൽ ചെയ്യുന്നത് എൻ്റെ ജീവിത പങ്കാളിയാണ്.
പിന്നെ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഈ യൂട്യൂബ് സാക്ഷ്യങ്ങളും ഇതിൽ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, ലിങ്കുകളെല്ലാം തന്നെ. അങ്ങനെ എൻ്റെ 2-3 സുഹൃത്തുക്കൾ കൃപാസനത്തിൽ വരികയും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. മാതാവ് അവരെയും കുടുംബങ്ങളെയും ധാരാളമായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ചിഞ്ചു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ടും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായിട്ടും സാധിച്ചതിൻ്റെ ജീവിതാനുഭവമാണ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരിയുടെ ജീവിതാനുഭവത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.